ഈ പാലാക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും ഇപ്പോൾ ശനിദശയാണ്, കഷ്ടകാലം. കഴിഞ്ഞ ദിവസം അവിടുത്തെ മെത്രാന്മാർ മുട്ടുചിറ ആശുപത്രിയിൽ പോയി കൽദായ സകലദാസൻ ഫാദർ ജോൺ തോട്ടുപുറത്തെ സന്ദർശിച്ച് വെളുപ്പിക്കുവാൻ ശ്രമിച്ചു. കല്ലറങ്ങാട്ട് മാത്രമല്ല, കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുന്ന പള്ളിക്കാപ്പറമ്പിനും പോയി കൂടെ. ഈ മാന്യന്മാരും ടീമും ഇങ്ങനെ കൽദായ അപ്പസ്തോല പ്രവർത്തനങ്ങളുമായി നടന്നപ്പോൾ പാലായിൽ ഒരു സംഭവം നടന്നു. കല്ലറങ്ങാടിന്റെ ആസനത്തിൽ തന്നെ ഒരു ശിവലിംഗം പൊങ്ങി. അതേ സുഹൃത്തുക്കളെ, RV junction സമീപമുള്ള രൂപതാവക കൃഷിയിടത്തിലാണ് സംഭവം നടന്നത്. കപ്പ നടുവാൻ JCB കൊണ്ട് മണ്ണുവാരിയപ്പോൾ ദാ പൊങ്ങി വരുന്നു ഒടുക്കത്ത ഒരു ശിവലിംഗം. പോരാത്തതിന് ദേ പാർവതി ദേവിയുടെ ഒരു വിഗ്രഹവും. എറണാകുളത്തെ വിമതർ കല്ലറങ്ങാട്ടിനിട്ട് ഒരു പണി കൊടുത്തതാണോ എന്ന് അവിടങ്ങളിൽ പരക്കെ ഒരു പറച്ചിലുണ്ട്. 100-ലധികം വർഷങ്ങൾക്ക് മുമ്പ് തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നൊരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നു. കൂത്തപ്പാടി ഇല്ലം വകയായിരുന്നു ഈ പ്രസ്തുത ക്ഷേത്രം. അത് പിന്നീട് ക്ഷയിച്ചു പോയി. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശിവലിംഗവും പ്രതിമയുമാണ് ഈ കൃത്യസമയത്ത് കല്ലറങ്ങാടിന്റെ കൃഷിഭൂമിയിൽ പൊങ്ങി വന്നത്, പ്രത്യക്ഷപ്പെട്ടത്. പ്രദേശവാസികളായ ഹിന്ദുക്കൾ അവിടെ ദീപം കൊളുത്തി പൂജ തന്ത്ര മന്ത്രാദികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് കേൾക്കുന്നു. പവ്വത്തിൽ നിലയ്ക്കൽ പോയി ക്ലാവക്കുരിശ് കൃഷി ചെയ്തു. അതുപോലെയല്ലല്ലോ ഇത്. സാക്ഷാൽ ശിവലിംഗവും ദേവി പ്രതിമയും പൊങ്ങി വന്നത് ഒരടയാളമായി പാലാക്കാർ കണക്കാക്കുക. അപ്പോൾ നമ്മുടെ പാലാക്കാരി ചേട്ടന്മാരെ, കല്ലറങ്ങാട്ട് ബിഷപ്പേ, ആ സ്ഥലം നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്ക് അങ്ങ് കൊടുക്കുകയല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്നത്? അതല്ലേ ക്രൈസ്തവ ധർമ്മം, ശരിയല്ലേ? ഇനി ദേ ചങ്ങനാശ്ശേരിയിലെ കൂത്ത്. ഇതൊരു ഭയങ്കര കോമഡിയാണ് കേട്ടോ. മാർ ആലഞ്ചേരിയുടെ മാതൃ ഇടവകയിലാണ് സംഭവം. തുരുത്തിയിൽ ഒരുത്തനുണ്ട് സങ്കീർത്തി കയറി അച്ഛന്റെ കാപ്പയും അണിഞ്ഞ് ഒരു കുർബാന പുസ്തകം എടുത്തുകൊണ്ട് ഓടി, ചാടി ഓടി. അവന്റെ ഓട്ടം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കല്ലറങ്ങാടിന്റെ ഡ്രാക്കുള ഉടുപ്പായിരുന്നെങ്കിൽ നല്ല ചേർച്ചയായിരുന്നേനെ. കഞ്ചാവിന്റെ പുറത്തായിരുന്നു സംഭവം എന്നാണ് പരക്കെ സംസാരം. അതങ്ങനെ പറയൂല്ലോ. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. അതൊരു പ്രേതമാകാനേ സാധ്യതയുള്ളൂ. ഒന്നുകിൽ ഈ മാനിയുടെ, അല്ലെങ്കിൽ പവ്വത്തിൽ ശകുനിയുടെ. അതോ ഇനി അവിടുത്തെ വികാരിക്ക് തന്നെ കൽദായ ഭ്രാന്ത് പിടിച്ചതാണോ അറിയില്ല. കൽദായ നാടല്ലേ, ഇതല്ല ഇതിനപ്പുറവും നടക്കും, സംഭവിക്കും. പാലായ്ക്കും ചങ്ങനാശ്ശേരിക്കും മറ്റും നാശത്തിന്റെ കാലം ഇനിയും വരുവാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ വെച്ച് നോക്കിയാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപത എത്ര സുഗമമായി മുമ്പോട്ട് പോകുന്നു. അവർക്കൊരു ഇടയനില്ല. അന്യരൂപതകളിലെ ഇടയന്മാർ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. എന്നിട്ടും ഇവിടുത്തെ വിശ്വാസികൾ പ്രത്യാശ കൈവിടാതെ സഭയെ സംരക്ഷിച്ച് പൂർണ്ണമായ ആത്മീയ ജീവിതം സന്തോഷത്തോടെ നയിക്കുന്നു. ഇവിടെ ശിവലിംഗം പോകുന്നില്ല, പാർവതിദേവിയും പ്രത്യക്ഷപ്പെടുന്നില്ല. വിശ്വാസത്തിനു വേണ്ടി ബലിയാടുകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പീഡകൾ അനുഭവിക്കുന്ന വൈദികരാണ് ഇവിടത്തുകാരുടെ ശക്തി. Thank you very much.